സൗഹൃദമാണോ പ്രണയമാണോ എന്ന് വ്യക്തമാക്കാതെയാണ് ഗബ്രിയും ജാസ്മിനും ഹൗസിൽ അടുത്തിടപഴകിയിരുന്നത്. ഗബ്രിയുമായി അടുത്ത ശേഷം വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങിനാണ് jasmin നേരിട്ടതും. അതിന് കാരണം പുറത്ത് മറ്റൊരു യുവാവുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ jasmin ഹൗസിനകത്ത് ഗബ്രിയുമായി ഇന്റിമേറ്റായി പെരുമാറി എന്നുള്ളത് തന്നെയാണ്. gabri jasmin അടുപ്പം കൂടിയപ്പോൾ പിതാവിൽ നിന്നും മുന്നറിയിപ്പ് ജാസ്മിന് ലഭിക്കുകയും ചെയ്തിരുന്നു. വാപ്പയുടെ ഫോൺ കോൾ വന്ന ശേഷം ഗബ്രിയുമായി ഒരുമിച്ചിരിക്കാൻ പോലും കുറച്ചു സമയം ജാസ്മിന് ഭയമായിരുന്നു. മാത്രമല്ല, താൻ കമ്മിറ്റഡ് ആണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ഹൗസിൽ വെച്ച് അലറി കരയുകയും ചെയ്തിരുന്നു. jasmin ബിഗ് ബോസിലേക്ക് പോയപ്പോൾ താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്തിരുന്നത് ഭാവി വരൻ afsal ameer തന്നെയായിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം അതിരുവിട്ടതോടെ അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. 4 പേജായിട്ട വിശദീകരണത്തിൽ താൻ മാനസികമായി തകർന്നതിലൂടെയാണ് കടന്നു പോകുന്നതെന്നും തന്നെ jasmin ചതിക്കുകയാണ് ചെയ്തതെന്നും ഈ ബന്ധം വിടുകയാണെന്നും പറഞ്ഞായിരുന്നു അഫ്സൽ വന്നത്. ഷോയിൽ അവളുടെ പാർട്ട്ണറായാണ് അവൾ എന്നെ പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ എൻ്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയുകയില്ല. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്കെൻ്റെ മാനസികാവസ്ഥ നല്ലതായിരുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ ഇനിയും കഴിയുകയില്ല. jasmin എൻ്റെ ജീവിതം, എൻ്റെ വികാരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ചവൾ കളിച്ചു. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠം തന്നെയാണ്. 7 മാസത്തെ വളരെയധികം സ്നേഹം നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അറിയാം അത് എത്ര ആഴത്തിലുള്ളതാണെന്ന്. ഈ നാടകം കാണുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ ബന്ധത്തിൽ അത്ര ആത്മാർത്ഥത പുലർത്തിയെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിയേണ്ട വസ്തുവാണെന്നാണ് അവൾക്ക് തോന്നിയതെന്ന് മനസ്സിലാക്കുന്നുവെന്നായിരുന്നു അഫ്സൽ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുന്നുവെന്ന് അറിയിച്ചുകൊണ്ട് എത്തിയിരുന്നത്. അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്ന കാര്യം jasmin ഇതുവരെയും അറിഞ്ഞിട്ടുമില്ല. ഇപ്പോഴിതാ സിജോയുമായി തൻ്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച ജാസ്മിൻ്റെ വീഡിയോയാണ് വൈറലായി മാറുന്നത്. അഫ്സലിക്കയുമായുള്ള കല്യാണത്തിന് ഹൗസിലുള്ള എല്ലാവരെയും താൻ വിളിക്കുമെന്നാണ് സിജോയോട് jasmin പറഞ്ഞിരിക്കുന്നത്. ഇരുവരുടെയും സംഭാഷണം വൈറലായി മാറിയതോടെ നിരവധി രസകരമായ കമൻറ്റുകളാണ് ഇപ്പോൾ വന്നു നിറയുന്നത്. പക്ഷേ അഫ്സലിക്ക ആ കല്യാണത്തിന് വരില്ലല്ലോ. gabri ഔട്ടായി പോയപ്പോഴാണോ നിനക്ക് അഫ്സലിക്കയെ ഓർമ്മ വന്നത്? തിരിച്ചു വരുമ്പോൾ അഫ്സലിക്ക കല്യാണം കഴിക്കുമെന്ന ജാസ്മിൻ്റെ വിശ്വാസത്തെ ആരും ചെറുതായി കാണരുത്. അപ്പോൾ അഫ്സലിക്കേനെയൊക്കെ ഓർമ്മയുണ്ടല്ലോ ജാസ്മിന്. ഇപ്പോഴാണോടി നീ ഓർക്കുന്നത്? jasmin തിരികെ വരുമ്പോഴേക്കും അഫ്സൽ മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കട്ടെ, അതോടുകൂടി അവളുടെ കിളി പോകും എന്ന് തുടങ്ങിയ ഒട്ടനവധി കമൻറ്റുകളാണ് ജാസ്മിന് നേരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.